കഴിഞ്ഞ 3 ആഴ്ചയിലേറെയായി നമ്മുടെ വികസനത്തിന് വലിയ ആശങ്കയുണ്ടാക്കുന്ന വിള്ളലുകളാണ് ദേശീയപാത 66-ൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ പലതും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. അവിടെ നിർമ്മാണം തുടങ്ങിയ സമയത്ത് തന്നെ പലയിടത്തും ജനങ്ങൾ, സാധാരണക്കാരായ മനുഷ്യർ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അതിന് പുല്ലുവിലയാണ് നൽകിയത്. നിർമ്മാണത്തിലെ പാളിച്ചകൾ അത് സാധാരണക്കാർക്ക് പോലും മനസ്സിലാകും, അത് അത്രയും പ്രകടമാണ്. അത്തരത്തിൽ അപകടകരമായ ചില മേഖലകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ ഇനി എത്തിക്കാൻ പോകുന്നത്.
നമുക്ക് മാപ്പിന്റെ സഹായത്തോടു കൂടി ഈ മേഖലകൾ ഏതെല്ലാമാണ് എന്ന് പരിശോധിക്കുക. ഇത് ഒന്നാമത്തെ മാപ്പാണ് ആര്യ, അല്ലേ?
അതെ,
രണ്ട് മാപ്പുണ്ട്. അതിൽ ഒന്നാമത്തെ മാപ്പാണ്. ഈ മാപ്പിൽ നമ്മൾ പറയുന്നത് ഈ അപകടകരമായ
ഇതിൽ ഈ റെഡ് പോയിന്റ് കാണിക്കുന്നത് വിള്ളലുണ്ടായ ഭാഗവും ഈ പച്ച പോയിന്റ് കാണിക്കുന്നത് കുന്നിടിച്ച് എടുത്തെടുത്ത് മണ്ണ് വീഴുന്ന, മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായ മേഖലകളാണ്.
കാസർഗോഡിന്റെ ഭാഗത്തേക്ക് ആ ക്യാമറ പോയാൽ കാസർഗോഡ് ഈ സ്ഥലങ്ങളെന്ന് പറയുന്നത് പുല്ലൂർ പെരിയ, ആ പുല്ലൂർ പെരിയ മേഖലയിലെ റോഡ് നിർമ്മാണത്തിൽ നേരത്തെ തന്നെ അശാസ്ത്രീയത ഉണ്ട് എന്ന് നാട്ടുകാർ ആരോപിച്ചതാണ്. അവിടെ ഈ പ്രശ്നം നിലനിൽക്കുകയാണ്. റോഡിൽ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. ചട്ടഞ്ചാൽ മേഖല, തൊട്ടടുത്ത് കാണുന്നത് ചട്ടഞ്ചാൽ മേഖലയാണ്. ചട്ടഞ്ചാലിലും റോഡിൽ വിള്ളൽ കണ്ടു. ഒപ്പം തന്നെ കാസർഗോഡ് ജില്ലയിൽ പീലിക്കോട്ടും കണ്ടു. ഇപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് വന്നാൽ കണ്ണൂരിൽ തളിപ്പറമ്പ് ഭാഗത്താണ് ആര്യ, അവിടെ നേരത്തെ പ്രതികരണങ്ങളും അവിടുത്തെ വാർത്തയും ഒക്കെ വന്നാണ്. തളിപ്പറമ്പ് ഭാഗത്താണ് ഈ പ്രശ്നങ്ങളുള്ളത്.
ഇനി കോഴിക്കോടേക്ക് വന്നാൽ കോഴിക്കോട് തിരുവങ്ങൂർ, മൂരാട് ഈ രണ്ട് ഭാഗത്തുമാണ് ദേശീയപാത 66-ൽ ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ടിടത്തും ഈ രാത്രിക്ക് രാത്രി തന്നെ ദേശീയപാത അതിന്റെ ഉദ്യോഗസ്ഥരെത്തി ആ പറയുന്ന ആ വിള്ളലുണ്ടായ ആ ഒരു 50 മീറ്റർ, ഒരു ഭാഗത്ത് 100 മീറ്റർ അവിടെ വെറുതെ ടാർ ഒന്ന് ഇട്ടു പോയിട്ടുണ്ട്.
ഇനി മലപ്പുറത്തേക്ക് വന്നാൽ മലപ്പുറത്തെ കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. മലപ്പുറത്ത് ഈ കൂരിയാട് മേഖലയിലാണ് റോഡ് നിർമ്മാണത്തിൽ വലിയ അശാസ്ത്രീയത ഉള്ളത്. വലിയ ദുരന്തം അവിടെ ഒഴിവായി എന്ന് നമുക്ക് ഭാഗ്യം, അത് ഭാഗ്യം ഭാഗ്യമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അതിനെ ഓർക്കാനേ കഴിയുള്ളൂ പേടിയോടുകൂടി. കാരണം മുകളിലേക്കും മറ്റും ഇടിഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇപ്പോഴും അപകടകരമായ സ്ഥിതിയാണ്. കൂരിയാട് ഭാഗത്ത് കുന്ന് ഇടിഞ്ഞു താഴ്ന്ന, അവിടെ നിർമ്മാണം ഇടിഞ്ഞു താഴ്ന്ന വലിയ അപകടകരമായ സ്ഥിതി തുടരുന്നു. അതിന്റെ മാപ്പ് കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇനി തൃശ്ശൂരേക്ക് വന്നാൽ അവിടെ ചാവക്കാട്ട് മേഖലയിലാണ് ദേശീയപാത നിർമ്മാണത്തിൽ വിള്ളൽ കാണുന്നത്.
ഈ നമ്മൾ ഇത് ദേശീയപാതയിലെ വിള്ളലിനോടൊപ്പം തന്നെ ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു കാര്യം, ഈ കുന്നിടിച്ചിട്ടുണ്ട് ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി. ആ കുന്നിടിച്ച പല ഭാഗങ്ങളിലും പല പ്രദേശങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. ഈ പല നമ്മൾ കണ്ണൂർ കുപ്പത്ത് കണ്ടു മണ്ണിടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായത്. അപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയും ഒരു ഭാഗത്ത് കൃത്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് കോഴിക്കോടേക്ക് വന്നാൽ കോഴിക്കോട് വടകരയ്ക്ക്, കോഴിക്കോടിനും വടകരയ്ക്കുമിടയിൽ കുന്നിയോറമല മടപ്പള്ളിയിലെ കുന്നിൻ പ്രദേശം, അവിടെ നിരവധി ഉയർന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ മണ്ണിടിച്ച് മാറ്റിയിരുന്നു ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി. അത് അശാസ്ത്രീയമായാണ് അവിടെ മണ്ണെടുത്തത്. അതിന് പിന്നാലെ ഇപ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയാണ് ആ പ്രദേശത്തുള്ളത്.
ഇതാ തൊട്ടടുത്ത് കണ്ണൂരിലെ മാപ്പിലേക്ക് വന്നാൽ കണ്ണൂരിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പോയിന്റ് മഞ്ചക്കുന്നാണ്. അവിടെ മഞ്ചക്കുന്നിന് നടുവിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. വലിയ വ്യാപ്തിയുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണമാണ് ആ മേഖലയുടെ ദേശീയപാതയുടെ ആ സ്ട്രെച്ചാണ് കടന്നു പോകുന്നത്. അവിടെ കുന്നിടിയുന്നുണ്ട്. ആ പ്രദേശത്ത് വലിയ ആശങ്ക നിലനിൽക്കുകയാണ് ഈ മഞ്ചക്കുന്ന് പ്രദേശത്ത്. ഈ പ്രദേശത്ത് ഇപ്പോൾ പാത അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ്.
ഇനി കാസർഗോഡേക്ക് വന്നാൽ ഏറ്റവും അവസാനം അവിടെയാണ്. പക്ഷേ കാസർഗോഡ് ഇപ്പോൾ നമ്മൾ ദേശീയപാതയിൽ റോഡിലെ വിള്ളൽ മാത്രമല്ല, ഈ മണ്ണിടിച്ചിൽ, ഈ കുന്ന് എടുത്തോടുത്ത് കൊണ്ടുപോയ ഭാഗത്തെ മണ്ണിടിച്ചിലും വലിയ ഭീഷണിയാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വീരമല ഭാഗം, അവിടെ ഇടിച്ച കുന്നിൻ പ്രദേശത്തെ ഉറവകളിൽ നിന്ന് വലിയ രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം ഇറങ്ങി ചളിയും മണ്ണും ഒക്കെ ആളുകളുടെ, സാധാരണക്കാരായ മനുഷ്യരുടെ വീട്ടിലേക്ക് ഒലിച്ചെത്തുകയാണ് ഒരു മഴ പെയ്യുമ്പോഴേക്കും. അത് വലിയ ഭീഷണിയാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മട്ടലായി കുന്നിൽ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് അതിഥി തൊഴിലാളി മരിക്കുകയും ചെയ്തിരുന്നു.
അതാ അവിടുത്തെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിന്റെ ഭീതിയും ഭീകരതയും നമുക്ക് മനസ്സിലാകും. അത്രത്തോളം ശ്രമകരമായൊരു നിർമ്മാണമാണ് അവിടെ നടത്തുന്ന ദേശീയപാത അതോറിറ്റി NHAI അതിന്റെ എഞ്ചിനീയർമാർ നടത്തുന്നത്. പക്ഷേ അത് ശാസ്ത്രീയമാണോ എന്ന വലിയ ചോദ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.
ഇന്നലെ എന്തായാലും നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് ഡൽഹിയിൽ നടന്നത്. പുതുവർഷ സമ്മാനമായി തന്നെ ദേശീയപാത ഉണ്ടാകുമെന്ന് ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട്. കാര്യക്ഷമമായി ഈ വർഷം ഡിസംബറോട് കൂടി തന്നെ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നൊരു ശുഭപ്രതീക്ഷ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന് ആ ഉറപ്പ് നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വിള്ളലൊക്കെ നമ്മുടെ മനസ്സിൽ ഓരോ ആശങ്കയാണിപ്പോൾ.
അല്ല.